pathanamthitta ജില്ലയിൽ നീരേറ്റുപുറത്ത് ജലമേളയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒരേ പേരിൽ അവകാശവാദമുന്നയിച്ച് രണ്ട് വിഭാഗങ്ങൾ രംഗത്തെത്തി. പമ്പ ബോട്ട് ക്ലബ്ബ് നീരേറ്റുപുറം എന്ന പേരിൽ BJP നേതാവ് വിക്ടർ ടി തോമസ് ഒരു വശത്തും മറുവശത്ത് ക്ലബിന്റെ യഥാർത്ഥ ഭാരവാഹികളുമാണ് നടത്തിപ്പ് തർക്കവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. വർഷങ്ങളായി ക്ലബിന്റെ തിരഞ്ഞെടുത്ത ഭാരവാഹികളും ചെയർമാനുമായ റെജി എബ്രഹാം തൈക്കടവിൽ, സെക്രട്ടറി പ്രകാശ് പനവേലി, ബാബു വലിയവീടൻ എന്നിവർ വള്ളംകളിയുടെ നടത്തിപ്പിന് ബന്ധപ്പെട്ട അധികാരികൾ തങ്ങൾക്ക് അവകാശം തന്നത് രേഖകളുടെ അടിസ്ഥാനത്തിലാണെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു.
വിക്ടർ ടി തോമസ് നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം 2007-ൽ ചെയ്ത രജിസ്ട്രേഷൻ 1990-നേക്കാൾ വലുതാണെന്ന് പറഞ്ഞാൽ എങ്ങനെ യുക്തിക്ക് നിരക്കുന്നതാകും? രണ്ട്, നീരേറ്റുപുറത്തെ സമീപ പ്രദേശങ്ങളിലെ പിതാക്കന്മാർ 1957 മുതൽ തുടങ്ങിയ വള്ളംകളി ചിലർ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഹൈജാക്ക് ചെയ്യപ്പെട്ട് 2007-ൽ വേറെ രജിസ്ട്രേഷൻ തയ്യാറാക്കി ഇവിടെ അട്ടിമറി കാണിക്കാൻ കൂട്ടുനിൽക്കുന്നു. അത് അനുവദിച്ചു കൊടുക്കുവാൻ തയ്യാറല്ല. എന്നിരുന്നാൽ പോലും നീരേറ്റുപുറത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഡിസംബർ മാസത്തിൽ വള്ളംകളി നടത്തിയത് ശ്രീ വിക്ടർ ടി തോമസിൻ്റെ നേതൃത്വത്തിലാണ്. കഴിഞ്ഞ 2 വർഷങ്ങളായി ഡിസംബർ മാസത്തിൽ വള്ളംകളി നടത്തുന്നത്, തിരുവോണനാളിൽ നടന്നു വരുന്ന വള്ളംകളി വീണ്ടും പുനഃക്രമീകരിച്ച് കഴിഞ്ഞ വർഷം ഞങ്ങൾ തിരുവോണത്തിനോടനുബന്ധിച്ച് നടത്തി. ഈ പ്രാവശ്യം തിരുവോണത്തിൽ നടത്താനുള്ള പമ്പ വാട്ടർ സ്റ്റേഡിയത്തിൻ്റെ അനുമതി നൽകുന്ന ഉത്തരവും ഇറിഗേഷൻ വകുപ്പിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ വള്ളംകളിയുമായി മുന്നോട്ട് പോവുകയാണ്.
ഒന്ന് തലവടിയും ഒന്ന് നെടുമ്പുറവും പ്രദേശത്തെ രണ്ട് കരക്കാർ ഒന്നിച്ചുകൂടി ആരംഭിച്ച ഒരു വള്ളംകളിയാണ് നീരേറ്റുപുറം പമ്പ ബോട്ട് റേസ്. ഇത് ഏതാണ്ട് 67 വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ 57 വർഷക്കാലവും ഈ വള്ളംകളി തിരുവോണ നാളിലാണ് നടത്തപ്പെട്ടത്. ഇതിൻ്റെ ഇടയ്ക്ക് ചില തടസ്സമുഖങ്ങളും അതോടൊപ്പം തന്നെ കോവിഡും മറ്റു കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ വള്ളംകളി മാറ്റിവെച്ചത് ഒഴിച്ചുള്ള എല്ലാ വർഷവും തിരുവോണ നാളിലാണ് ഈ വള്ളംകളി നടത്തി വന്നിരുന്നത്. അതോടൊപ്പം തന്നെ ഈ വിക്ടർ ടി തോമസ് എന്ന് പറയുന്ന വ്യക്തി ഈ രംഗപ്രവേശനം ചെയ്തതിന് ശേഷം ഈ തിരുവോണം മാറ്റി ഉത്രാടമാക്കി, ഉത്രാടം മാറ്റി വീണ്ടും അത് ഡിസംബറിലേക്ക് മാറ്റുന്നതിനുള്ള ക്രമീകരണങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ഞങ്ങളൊരു കാര്യം മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് ഏതാണ്ട് 6 പഞ്ചായത്തും 3 ബ്ലോക്ക് പഞ്ചായത്തും ഉൾപ്പെടുന്ന ഈ വാട്ടർ സ്റ്റേഡിയത്തിൻ്റെ രണ്ട് കരയിൽ അവിടുത്തുള്ള മുഴുവൻ ആളുകളുടെയും മുഴുവൻ പഞ്ചായത്തിൻ്റെയും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും പൂർണ്ണ പിന്തുണയും സപ്പോർട്ടും നമുക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് സംബന്ധിച്ചുള്ള രേഖാമൂലമുള്ള കത്ത് നമ്മളിന്ന് കളക്ടറുടെ അടുക്കൽ ഹാജരാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, വള്ളംകളി നടത്തണമെങ്കിൽ റോഡിൽ നിന്ന് വള്ളംകളി നടത്താനൊക്കത്തില്ല, വാട്ടർ സ്റ്റേഡിയമാണ്. ആ വാട്ടർ സ്റ്റേഡിയം ഗവൺമെൻറ്റിന് ലെറ്റർ കൊടുത്ത വാട്ടർ സ്റ്റേഡിയം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സെപ്റ്റംബർ മാസം 10-ാം തീയതി മുതൽ 15-ാം തീയതി വരെ നീരേറ്റുപുറം പമ്പ ബോട്ട് റേസ് 9890 എന്ന രജിസ്റ്റർ നമ്പറിലുള്ള ക്ലബിന് വിട്ടു തന്നിട്ടുള്ളതാണ്. അതും നമ്മളെ കളക്ടറെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
മത്സരം നടക്കുന്ന വിവിധ സ്ഥലത്തെ പഞ്ചായത്തുകൾ, വാട്ടർ സ്റ്റേഡിയം എന്നിവയുടെ അനുമതി ലഭിച്ചതായും ചെയർമാൻ റജി എബ്രഹാം തൈക്കടവിൽ പറഞ്ഞു.
1957-ലെ തലവടി, നെടുമ്പ്രം, മുട്ടാറ്, നിരണം, കടപ്ര, എടത്വ പഞ്ചായത്തുകളിലെയും സമീപ പ്രദേശങ്ങളിലെയും കർഷകരുടെയും സാധാരണക്കാരായ ആ നാട്ടിലെ പ്രമുഖരുടെയും കൂട്ടായ്മ ഉണ്ടാവുകയും അവിടുത്തെ വായനശാലയുടെയും കൂടെ നേതൃത്വത്തിൽ ആ കൂട്ടായ്മ അവിടെ ഒരു വള്ളംകളി നടത്തുന്നതിനെപ്പറ്റി ആലോചിക്കുകയും അങ്ങനെ പമ്പ മണിമല ആറുകൾ സംഗമിച്ചു വരുന്ന നീരേറ്റുപുറം പമ്പ വാട്ടർ സ്റ്റേഡിയത്തിൽ 1957 മുതൽ വള്ളംകളി ആരംഭിക്കുകയും ആദ്യമത് ഒരു വർഷം പുളുക്കീഴായിരുന്നു. അതിനുശേഷം അത് നീരേറ്റുപുറത്ത് പാലത്തിന് കിഴക്കുവശത്തേക്കുള്ള 1 കിലോമീറ്റർ ദൈർഘ്യമുള്ള കേരളത്തിലെ ഏറ്റവും നല്ല നട്ടായങ്ങളിലൊന്നായ നീരേറ്റുപുറം പമ്പ വാട്ടർ സ്റ്റേഡിയത്തിൽ അന്നു മുതൽ വള്ളംകളി നടത്തി വരികയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വള്ളംകളിയും വള്ളങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ചിലർ അതിൽ ആ സംഘാടക സമിതിയിൽ കടന്നുകൂടുകയും ഈ വള്ളംകളിയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഈ വള്ളംകളിയുടെ പേരിൽ വൻപിച്ച സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. 2014 ഞങ്ങൾ ഈ ശക്തികളെ പുറത്താക്കാനായിട്ട് ശ്രമിക്കുകയും അതിനോടനുബന്ധിച്ച് സംഘാടക സമിതി കൂടി തെരഞ്ഞെടുപ്പ് നടത്തി. ആ തെരഞ്ഞെടുപ്പിൽ ഈ പക്ഷം ദയനീയമായിട്ട് പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ ആ പരാജയം ഉൾക്കൊള്ളാതെ അവിടെ നിന്ന് മിനിറ്റ്സ് ബുക്കും അടിച്ചു മാറ്റിക്കൊണ്ട് പോയി തെറ്റിദ്ധാരണകൾ പരത്തി മാധ്യമങ്ങളിലൂടെയും മറ്റ് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഈ വള്ളംകളിയുമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്യുകയും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ വള്ളംകളിയുമായിട്ട് മുമ്പോട്ട് വരികയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം സെപ്റ്റംബർ മാസം 15-ാം തീയതി തിരുവോണനാളിൽ ഈ വർഷത്തെ വള്ളംകളിക്ക് വിപുലമായ ക്രമീകരണങ്ങൾ ചെയ്ത് ഞങ്ങൾ നടത്തുവാനായിട്ട് എല്ലാ പരിശ്രമവുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ഇറിഗേഷൻ വകുപ്പ് അതിനുള്ള അനുമതി 10-ാം തീയതി തൊട്ട് 15-ാം തീയതി വരെ ഈ നീരേറ്റുപുറം പമ്പ വാട്ടർ സ്റ്റേഡിയം ഞങ്ങൾക്ക് അനുവദിച്ചുകൊണ്ടുള്ള അനുമതി നൽകിയിട്ടുള്ളതുമാണ്. ഇന്നേ ദിവസം pathanamthitta കളക്ടർ ഇത് സംബന്ധിച്ച യോഗം വിളിച്ചു കൂട്ടുകയും ആ യോഗത്തിൽ ഞങ്ങളുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉചിതമായ എല്ലാ ഇതിൻ്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉചിതമായ തീരുമാനങ്ങൾ എല്ലാം ഉണ്ടാകും.
മന്ത്രിമാർ, എംപിമാർ, ജനപ്രതിനിധികൾ എന്നിവർ മേളയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pathanamthitta.
അമ്മച്ചി വിശക്കുന്നു.
നീ കുഞ്ഞിനെന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വേണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ അതിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ട. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
ഏടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.